മനുഷ്യൻ പുസ്തകം വായിക്കുന്നത് എന്തിനാണ്? വായനാവാരമായപ്പോൾ പലരും ഫേസ്ബുക്കിലൊക്കെ എഴുതി കണ്ടു, വായിച്ച് കഴിഞ്ഞാൽ കഥയും കവിതയും നോവലും വിവർത്തനവും നാടകവും വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരായി മാറും, കൂടുതൽ ആർദ്രതയുള്ള മനുഷ്യരായി മാറും. വായിക്കുന്ന മനുഷ്യരെല്ലാം നല്ല മനുഷ്യരായി മാറുമോ? വായിക്കുന്ന മനുഷ്യരെല്ലാം ആർദ്രതയുള്ളൊരു ഉള്ളമുള്ളവരായി മാറുമോ? അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. വായിക്കുന്നത് കൂടുതൽ നല്ല മനുഷ്യരാകാനല്ല, വായിക്കുന്നവരെല്ലാം കൂടുതൽ നല്ല മനുഷ്യരാകുന്നുമില്ല. പിന്നെ എന്താണ് വായനയുടെ പർപ്പസ്? എന്തിനാണ് മനുഷ്യ പുസ്തകം വായിക്കുന്നത്? എന്താണ് വായിക്കുന്ന ഒരു മനുഷ്യർ മനുഷ്യന് പുസ്തകത്തിൽ നിന്ന് കിട്ടുന്നത്? ഞാൻ വിചാരിക്കുന്നത് അത് നമ്മുടെ ചിന്തയെ പറത്തിവിടാനുള്ള ഒരു പുതുവഴി പുസ്തകം നമുക്ക് തരുന്നു എന്നുള്ളത്. നമ്മുടെ അസ്വസ്ഥമാക്കാൻ, നമ്മളോട് ചോദ്യം ചോദിക്കാൻ, നമ്മളോട് കലഹിക്കാൻ, നമ്മൾ എത്ര തുച്ഛമായ ജീവിതമാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരാൻ വായന നമ്മളെ കൂടുതൽ കൂടുതൽ പാകപ്പെടുത്തുന്നു എന്നുള്ളതാണ് വായനയുടെ സവിശേഷത. പുസ്തകം വായിക്കുമ്പോൾ നല്ലൊരു പുസ്തകം നമ്മളെ ജീവിതത്തിൻ്റെ കോൺട്രഡിക്ഷൻസിനെ പറ്റി, ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായ വൈരുദ്ധ്യങ്ങളെപ്പറ്റി നമ്മളെ ഓർമ്മിപ്പിക്കും. ഒരേ സമയം എത്ര പാവമാണ് ഞാനെന്നും അതേസമയം എത്ര ക്രൂരമാണ് എൻ്റെ ഉള്ളമെന്നും പുസ്തകങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കും. പുസ്തകം വായിക്കുമ്പോൾ മനുഷ്യനുള്ള പ്രത്യാശയുടെ ഭൂപടം നിവർത്താൻ നമുക്ക് കഴിയുന്നു. പുസ്തകം വായിക്കുമ്പോൾ മനുഷ്യർ പ്രത്യാശയോടെയല്ല നോക്കിക്കാണേണ്ടതെന്ന് ചിലപ്പോൾ നമ്മൾക്ക് തോന്നുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമുക്കുള്ളിൽ ഒരു വലിയ ലോകമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമുക്കുള്ളിലെ ഏകാന്തതയുടെ സെമിത്തേരിയെ നമ്മൾ കാണുന്നു. പുസ്തകം വായിക്കുമ്പോൾ പുസ്തകങ്ങളിൽ പുസ്തകങ്ങളിൽ നിന്ന് പുസ്തകങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ നമുക്ക് നാം ജീവിക്കുന്ന കാലത്തോട് കൗതുകം തോന്നുന്നു. നമുക്കതേ സമയം തന്നെ നാം ജീവിക്കുന്ന കാലത്തിലുള്ള കൗതുകങ്ങൾ നഷ്ടപ്പെടുന്നു. നമ്മുടെ തുച്ഛതയും നമ്മുടെ നിസ്സാരതയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വായന തന്നെയാണ് മനുഷ്യജീവിതത്തിൻ്റെ മഹത്വവും ചൈതന്യവും നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഈ കോൺട്രഡിക്ഷൻസിൽ എങ്ങനെയാണ് ജീവിതത്തിൻ്റെ കോൺട്രഡിക്ഷൻസ് വർക്ക് ചെയ്യുന്നത്? പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ അപാരമായ സ്വാതന്ത്ര്യബോധത്തെപ്പറ്റി ആലോചിക്കുന്നു. അപാരമായ സ്വാതന്ത്ര്യബോധത്തെ ആലിംഗനം ചെയ്യാൻ പ്രാപ്തിയുള്ളൊരു ഉടല്, ഉയിര് നമുക്കുണ്ടാകുന്നു. പക്ഷേ പുസ്തകം വായിക്കുമ്പോൾ അതേസമയം തന്നെ മനുഷ്യരോരോ നിമിഷവും കടന്നു പോകുന്ന അത്യഗാധമായ സ്വാതന്ത്ര്യ നിഷേധങ്ങളുടെ ചങ്ങലകളെ നമ്മൾ തൊട്ടറിയുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കരയുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമ്മളുടെ കണ്ണീരുണങ്ങുന്നു. പുസ്തകം നമ്മളെ മുറിപ്പെടുത്തുന്നു, അതേ പുസ്തകം തന്നെ നമ്മളെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനുഷ്യരോട് അപാരമായ സ്നേഹം തോന്നുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനുഷ്യരോടുള്ള പ്രത്യാശയുടെ എല്ലാ ദീപനാളങ്ങളും അണഞ്ഞു പോകുന്നു. പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ ഏകാന്തതയുടെ കയ്പറിയുന്നു. പുസ്തകം വായിക്കുമ്പോൾ അതേ നമ്മൾ തന്നെ ഏകാന്തതയുടെ ഏറ്റവും മാധുര്യമുള്ള ആഴങ്ങളെ തൊടുന്നു. പുസ്തകം വായിക്കുമ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു പുസ്തകം വായിച്ചവസാനിപ്പിക്കുന്ന മനുഷ്യൻ, ആ പുസ്തകത്തിനുള്ളിലായിത്തീരുന്നൊരു മനുഷ്യൻ, അവൻ്റെ ലോകം അവൻ്റെ ആലോചനകൾ, അവൻ്റെ സ്വപ്നങ്ങൾ പുസ്തകം വായിച്ചതിന് മുമ്പേയുള്ള മനുഷ്യനിൽ നിന്ന് ഭിന്നയാക്കുന്നു, വളരെ വ്യത്യസ്തമാക്കുന്നു. പുസ്തകം നമുക്ക് ചലനം തരുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റാറ്റിക്കായ മനസ്സിനെ മൊബിലിറ്റിയുള്ള, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന, നിന്നയിടങ്ങളിൽ നിന്ന് കിതച്ചു വീഴാത്ത ഒരു മനുഷ്യനാക്കി നമ്മളെ മാറ്റുന്നു എന്നുള്ളതാണ്. ഞാൻ വെറുതെ പി എൻ ദാസിൻ്റെ പുസ്തകങ്ങളെടുത്ത് വായിക്കും. ഒന്നും വായിക്കാത്തൊരു മനുഷ്യനായി സ്വയം പരുവപ്പെട്ടു മാറുമ്പോൾ ഞാൻ പി എൻ ദാസിൻ്റെ പുസ്തകം എടുത്ത് വായിക്കും. പി എൻ ദാസിൻ്റെ ഒരുപാട് പുസ്തകങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായം മനുഷ്യൻ ഒരു ഓർമ്മ പുസ്തകം എന്നുള്ള ചെറിയൊരു കുറിപ്പാണ്. രണ്ട് പേജുള്ള ചെറിയൊരു കുറിപ്പ്. വായിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ പുസ്തകം ഒരാൾ ആ പുസ്തകത്തിലെ മനുഷ്യൻ ഒരു ഓർമ്മക്കുറിപ്പ് എന്ന കുറിപ്പ് മാത്രം വായിച്ചു കഴിഞ്ഞാൽ വായനയുടെ പർപ്പസ് നമുക്ക് മനസ്സിലാവും. ഒന്നുമില്ല, എഴുത്തുകാരൻ കേരളത്തിന് പുറത്ത് ഏതോ ഒരു നഗരത്തിൽ സഞ്ചരിക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ചെറിയ ഏഴോ എട്ടോ വയസ്സുള്ളൊരു കുഞ്ഞിനെ, പനി പിടിച്ച് മരിക്കാറായ ഒരു കുഞ്ഞിനെ കണ്ടെത്തുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർ പറയുന്നു, ഈ കുഞ്ഞിന് മരണത്തോടെത്തി നിൽക്കുകയാണ്, നിങ്ങൾ ആരാണ്? നിങ്ങൾ ബന്ധുക്കാരാണെങ്കിൽ ഈ കുഞ്ഞിനെ നല്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ സ്ഥലമില്ല. മോശപ്പെട്ടൊരു സർക്കാർ ആശുപത്രിയിൽ അന്ന് വൈകുന്നേരം ആ കുഞ്ഞ് മരിക്കുന്നു. അപ്പോൾ എഴുത്തുകാരൻ ഏഴോ എട്ടോ വയസ്സുള്ള കുഞ്ഞിൻ്റെ ശവശരീരവും ചുമന്ന് കുഞ്ഞിനെ സംസ്കരിക്കാനുള്ള ചുമതല എഴുത്തുകാരനെ ഏൽപ്പിക്കുകയാണ്. പി എൻ ദാസ് ഈ കുഞ്ഞിൻ്റെ ശവസംസ്കാരത്തിന് വേണ്ടി ആരും ഇല്ലാത്ത വിശാലമായ ഒരു നദിയുടെ തീരത്ത് ഒരു കൂട്ടുകാരനുമായി പോവുകയാണ്. അവിടെ ഒരു കുഴിയെടുത്ത് ഇന്നുവരെ തനിക്കറിയാത്ത എട്ട് വയസ്സുകാരനായ പനി പിടിച്ച് മരിച്ച കുഞ്ഞിൻ്റെ ശരീരം ആ മൺകൂനയ്ക്കുള്ളിലാക്കി മണ്ണ് പുറത്ത് പുതയ്ക്കുമ്പോൾ പി എൻ ദാസ് അറിയുന്നു, പുറകിൽ നിൽക്കുന്ന കൂട്ടുകാരൻ ഏങ്ങി ഏങ്ങി കരയുകയാണ്. പി എൻ ദാസിൻ്റെ കണ്ണും നിറയുന്നു. ഈ രണ്ടുപേരും ഈ കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിരിക്കുന്ന, എന്നേക്കുമായി ഉറക്കിക്കിടത്തിയിരിക്കുന്ന നദിയുടെ തീരത്ത് നിന്ന് അപരിചിതനായ കുഞ്ഞിൻ്റെ ശവസംസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് നടക്കുമ്പോൾ കൂട്ടുകാരൻ ചോദിക്കുന്നു, അവനെ നമുക്കൊന്നും കൂടെ പോയി നോക്കിയാലോ? തിരിച്ചു നോക്കുമ്പോൾ അവനെ കാണാൻ പറ്റുന്നില്ല, എവിടെയാണ് അവനെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പോൾ പി എൻ ദാസ് പുസ്തക ആ കഥ നോ കുറിപ്പ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്നോട് ചോദിച്ചു, ആരാണ് അവൻ, അവൻ എവിടെ നിന്നാണ് വന്നത്? അവസാനത്തെ വരി ഇങ്ങനെയാണ്: ഉത്തരം എനിക്കറിയാം, ഞാനത് പറയില്ല. ഉത്തരം എനിക്കറിയാമെങ്കിലും പറയാതിരിക്കലും നമ്മളറിയുന്ന ചില ഉത്തരങ്ങളെ തരിക എന്നുള്ളതാണ് ശരിക്കും വായനയുടെ പർപ്പസ്.